എല്ലാവർക്കും നമ്മുടെ പുതിയ വീട്ടിലേക്ക് സ്വാഗതം. അപ്പൊ ഞാൻ എൻ്റെ ചിറ്റ വീട്ടിലാണ് കേട്ടോ ഇപ്പോൾ ഉള്ളത്. അപ്പൊ അവിടുത്തെ കുറച്ച് ചെടികളും കാര്യങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം. പിന്നെ അതുമല്ല ഇവിടെ നമ്മൾ എന്തോ മീൻ പിടിക്കാൻ എന്താണ്ടൊക്കെ ചെയ്യാൻ പോകുന്നുണ്ട്, അതും കൂടി കാണിച്ചു തരാം കേട്ടോ. അപ്പൊ ദേ ശരിക്കും പറഞ്ഞാൽ ഇതാണ് നമ്മുടെ ആന്തൂറിയം. ആന്തൂറിയാണിത് ഇവിടെ നട്ടിരിക്കുന്നത്. ഇവിടെ വേറെ കുറെ ഉണ്ട്. അപ്പൊ ഇത് കണ്ടില്ലേ, നല്ല രസമില്ലേ? ഇതെന്താ വൈറ്റ് കളറുണ്ട്, റെഡ് ഉണ്ട്, ഡാർക്ക് റെഡ്, ഇത് പിങ്ക് ആണ്. ഇവിടെ വേറെ റെഡ് ഉണ്ടായിരുന്നു, അവിടെ പോയി അവിടെ പോയി ഇവിടെ ഉണ്ടായിരുന്നല്ലോ. അതെ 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 അതെ, കണ്ടില്ലേ ഡാർക്ക് ആയിട്ടുള്ള. അപ്പൊ ഇതാണ് ഇവിടെ ഇങ്ങനെ വെച്ചേക്കുന്നതാണ്. നല്ല രസം തോന്നിയപ്പോ ഞാൻ അവർക്ക് വീഡിയോ എടുക്കാണ്. ഇതൊക്കെ വിരിയാനുള്ള കേട്ടോ ഇനി, കണ്ടില്ലേ? അപ്പൊ ദേ ഇത് ആന്തൂറിയം എന്നാണ് ഇവിടെയൊക്കെ പറയുന്നത്. ഇതെല്ലാം ഈ ചെടിക്ക് പ്രത്യേകിച്ച് വേറെ പേരൊന്നും ഇല്ല എന്നാട്ടോ എനിക്ക് തോന്നുന്നത് തോന്നുന്നത്. ഇനിയിപ്പൊ നിങ്ങളുടെ അവിടെ വേറെ വേറെ വല്ല പേരാണെങ്കിലും ഒന്ന് കമന്റ് ചെയ്യുക. അപ്പൊ ഇതില് കുറച്ച് ഇത് ഇലയൊക്കെ പഴുത്ത് നിൽപ്പുണ്ട്. അപ്പൊ നമുക്കൊന്ന് വെട്ടി മാറ്റാം. ഇത് ഇവിടെ നിന്ന് വെട്ടിക്കളയാം. ഇത് ഭയങ്കര ടൈറ്റ് ആണല്ലോ. ഉണങ്ങിയ കമ്പൊക്കെ ഉണ്ട്, അപ്പൊ അതൊക്കെ ഒന്ന് വെട്ടിക്കളയാം. അത് വെട്ടേണ്ട ആവശ്യം പറഞ്ഞു വന്നത്. അത് കമ്പതേ വേറെ ഉണ്ടായിരുന്നോ? ദേ ഇത് കണ്ടോ, ഒന്നും വെട്ടേണ്ടി വന്നില്ല, അത് പറഞ്ഞു തന്നെ. അപ്പൊ ദേ ഇതൊക്കെ നമ്മളതേ പറിച്ചു വന്നിട്ടുണ്ട്. ഇതിന്റെ ഇല ഇലയൊക്കെ ഇരിക്കും പുറത്ത് തന്നെയാണ്. ഇപ്പൊ ഇതിങ്ങനെ എടുത്ത് വെച്ചതാട്ടോ. ഇതൊന്ന് കാണിച്ചു തരാം ഗൈസ്. ഇവിടുത്തെ ഒരു വെറൈറ്റി ചെമ്പരത്തി അല്ല, ഇതെല്ലാവർക്കും ഉള്ളതാണ് തന്നെ. പക്ഷെ ഇതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇതിന്റെ കളർ കണ്ടോ, ഒരു ഡാർക്ക് റെഡും പുറത്ത് പിങ്കും പിന്നെ മഞ്ഞ കളറിന് നല്ല രസമുള്ള ഒരു സംഭവം. പിന്നെ ഈ ചെടി നമ്മുടെ വീട്ടിലുണ്ട് കേട്ടോ. ഇതിന് പൂവുണ്ടാവും, നല്ല രസമാണ്. പിന്നെ ദേ ഇത് കള്ളിമുള്ള് എന്നൊക്കെ പറയുന്ന അത് ഇത് കണ്ടില്ലേ, ഇതില് പൂവുണ്ടായിരുന്നെന്നാ പറഞ്ഞെ. അത് കഴിഞ്ഞ ദിവസം മുറിച്ച് കളഞ്ഞു. നമ്മള് വീട് എടുക്കാൻ വന്നില്ല, അപ്പൊ കണ്ടില്ല. പിന്നെ ദേ ഇതെല്ലാം ഒരു കളർ തന്നെയാണ്, വെച്ചപ്പോ മാറി ഇത് കളർ ഏതെന്ന് അറിയില്ല എന്നാ പറഞ്ഞത്. അത് നല്ല രസമില്ലേ? ഇത് കുറെ ഒരു റോസാപ്പൂ പോലെ നിൽക്കുന്നതാണ്. പിന്നെ ഇവിടെ കുറെ താമരയുടെ സംഭവങ്ങളൊക്കെ ഉണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. വെറൈറ്റി സാധനം. ഇതൊക്കെ നമ്മുടെ ഇവിടുത്തെ വെറൈറ്റി താമരകളാണ്. ഇതെല്ലാം ഏതാ കളറ്? പിങ്ക് ആണ്.
പിങ്കുണ്ട്, വെള്ളയുണ്ട്.
പിങ്ക്, വെള്ള, അങ്ങനത്തെ ടൈപ്പ് കളറൊക്കെ ഉണ്ടെന്ന്. ഇതിനകത്ത് മീനുണ്ട് ഗൈസ്, ഗപ്പിയാണ്. ഇത് ഇതേ കിടക്കുന്നുണ്ട്, എല്ലാത്തിലും ഉണ്ട്. ഇത് കോഴിവാലൻ ചെടിയാണ് കണ്ടില്ലേ? ഇത് മഞ്ഞയും ചുമപ്പും കളർ, നീലയും കളറുള്ള കോഴിവാലൻ ചെടി. ഇത് കണ്ടില്ലേ, ഇതിനകത്തൊക്കെ മീനുണ്ട്, എല്ലാത്തിലും ഉണ്ട് കേട്ടോ. ഇതെല്ലാം ഇത് പിങ്ക് അല്ലേ? പിങ്ക്. ഇതേ മുട്ട കണ്ടോ ഗൈസ്, ഇതിനകത്തുണ്ട് ഗപ്പി. നല്ല ചോപ്പുണ്ട്. ഉണ്ടോ? വിരിഞ്ഞിട്ടില്ലല്ലേ? വിരിയുമ്പോ നമുക്കൊരു ദിവസം വന്നെടുക്കാം ഗൈസ്. ഇപ്പൊ വിരിഞ്ഞിട്ടില്ല ഒന്നും. അപ്പൊ അത് ഇത് കണ്ടില്ലേ, ഇത് ഇവിടുത്തെ പട്ടിയാണ് ഗൈസ്, ഉമ്മു അല്ലേ? ഉമ്മു. അപ്പൊ നമുക്ക് പുഴയിലോട്ടങ്ങ് പോവാം. പുഴയിൽ ഇവിടുന്ന് നേരെ നോക്കുമ്പോ തന്നെ പുഴയാണ് ഗൈസ്.
ഇതാണ് നമ്മുടെ ഇവിടുത്തെ കടവ്. ഇവിടെ മീൻ, ദേ കുഞ്ഞു മീൻ, കുഞ്ഞു മീൻ. എന്തോരം ഇത് പൊടിമീനാ കണ്ടോ അമ്മ? ദേ നമുക്കൊന്ന് മീൻ പിടിക്കാൻ നോക്കിയാലോ. ദേ ഇവിടുത്തെ ബജിമുളക് ഉണ്ടല്ലേ, ഇവിടെ ബജിമുളക് കൃഷിയുണ്ട് കേട്ടോ. ഇത് കുഞ്ഞായിട്ടേ ഉണ്ടായിട്ടുള്ളൂ. ഇത് എത്ര ഉണ്ട്? ഇത് ഒന്ന് രണ്ട് മൂന്ന്, ആ രണ്ട് മൂന്നെണ്ണേ വെച്ചിട്ടുള്ളൂ ഈ ബജിമുളകിന്റെ തൈ. പിന്നെ ദേ ഇവിടെ വെള്ളക്കാന്താരി. ഇത് നമ്മുടെ വീടിന് വീട്ടില് നമ്മളാണെ ആ വെള്ള മഞ്ഞപ്പൂ നിൽക്കുന്നതിൻ്റെ ഉള്ളിൽ ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ട്. ആ സ്ഥലം വെച്ചിപ്പോ അത് കിളുത്ത് വന്നതാണ്. പക്ഷെ പിന്നെ ദേ അതുണ്ടല്ലേ, ഇവിടെ നമ്മുടെ ആമ്പലുണ്ട്. അകത്തൊരായിരുന്നു ഫോണും കാണുന്നുണ്ട്. ദേ മാറ്റി മോൻ കാണിക്കുന്നില്ല. അവിടെ അതൊരു എന്താ ഒരു പർപ്പിൾ കളർ ഷെയ്ഡുള്ള ഒരു ആമ്പലാണ്. നല്ല രസമില്ലേ? പക്ഷെ പിന്നെ ദേ ഇവിടെ ദേ എന്ത് ഇതിന്റെ പേരെന്നാ അറിയില്ല ചിറ്റ. ഇതിന്റെ പേരെന്നാ? ഇതിന്റെ ഈ ചെടിയുടെ പേരെന്നാ?
തങ്കമ്മ ചേച്ചിയുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന ചെടി അത് മാത്രമേ
തങ്കമ്മ ചേച്ചിയുടെ വീട്ടിലെ ചെടിയോ? അപ്പൊ ദേ ഏ ഇതോ ഇതില് മുള്ളുണ്ടോ?
അത് കടപ്പിൽ മുള്ളാട്ടത് കംപ്ലീറ്റ്.
നോക്കട്ടെ.
ആടി മുള്ളടി.
ആ ശരിയാ, ഇതില് മുള്ളുള്ള ചെടിയാണ് കഴിച്ചത്. ഇത് അറ്റം വരെ വെച്ചിട്ടുണ്ടല്ലേ, നല്ല രസമുണ്ട്. പക്ഷെ ഇത് ഇത് കണിക്കൊന്നല്ലേ ഏറ്റാ? ഇത് കണിക്കൊന്ന. ഇതൊരു മാവ്. അപ്പൊ ദേ ഇവിടെ നമ്മുടെ ഇവിടെ
പുറകിൽ ചെല്ലാങ്കി നിനക്കൊരു വയലറ്റ് വഴുതന, വയലറ്റ് വഴുതന.
മയിലോ?
എടി മയിലിന്റെ വീഡിയോ എടുക്കണം എനിക്ക്.
ആ അപ്പൊ നമ്മുടെ ഇവിടെ റംബൂട്ടാനുണ്ട് കണ്ടില്ലേ? അത് പഴുത്താണോ? ഇതൊരു കറുത്ത കളർ പോലെ, അത് ഉണങ്ങിയതാണോ?
അല്ല അല്ല അല്ല.
ദേ റംബൂട്ടാൻ ഇവിടെ ഉണ്ടായി കിടപ്പുണ്ട്, ചുമന്നിട്ടില്ല കേട്ടോ അല്ലേ? ഇത് ഇവിടുത്തെ ഉമ്മുവാണിത്. ഹായ് ഉമ്മു. തന്നെ കുറക്കാത്ത വീഡിയോ. അയ്യോ നീ പോടി എന്നായിരിക്കും ഉമ്മ ഇപ്പൊ പറയണ അല്ലേ? അപ്പൊ അതേ ഇവിടെ ഒരു വഴുതിനുണ്ട്. ഇവിടെ വേറൊരു ആളും കൂടി ഉണ്ട്. ആ ആള് കൂട്ടി കിടക്കുവാണ്. ദേ ഇതാണ്. അയ്യോ ഇത് നമ്മുടെ കൊരക്കല്ലേ, വീഡിയോ എടുത്തോ. ഇത് ഒരു വയലറ്റ് വഴുതനയാണ്. പിന്നെ ഈ നിൽക്കുന്ന ചുമപ്പ് കളർ മൊത്തം നമ്മുടെ കോഴിവാലൻ ചെടിയാണ് കേട്ടോ. കണ്ടോ, ഇവിടെ മൊത്തം പൂച്ചെടിയാണ് കൂടുതലുള്ളത്. പക്ഷെ നമ്മുടെ വീട്ടിലാണെങ്കിൽ നേരെ തിരിച്ച് ഇലച്ചെടിയാണ് കൂടുതലുള്ളത് അല്ലേ? ഇലച്ചെടിയാണ്. ഇവിടെ പൂച്ചെടി അത് ആയിട്ടില്ല, അത് വെച്ചപ്പോ തന്നെ കിളുത്ത് വന്നത്
ഓണത്തിന് പൂക്കളായിട്ട് എടുത്ത് വാരിക്കളഞ്ഞു.
വാരി കളഞ്ഞാണെന്ന് പറയുന്നു. അപ്പൊ ദേ ഇത് കിളുത്ത് വന്നിട്ടുണ്ട്. അപ്പൊ ഈ ഓണത്തിന് പൂക്കളിടാലോ, പൂടാലോ. പിന്നെ അത് ഇവിടെയൊക്കെ ചെമ്പരത്തി, മഞ്ഞ ചെമ്പരത്തി ഉണ്ടെന്ന് പറഞ്ഞല്ലോ കുഞ്ഞ്.
പൂവിന്
വിരിഞ്ഞിട്ടില്ലേ? ഏതാ? ദേ ഇത് എവിടെ എവിടെ? ഇതോ? ആ കുഞ്ഞല്ലേ.
ദേ ഇത് മഞ്ഞ ചെമ്പരത്തി, ബാക്കിയെല്ലാം ചുമപ്പല്ലേ. പിന്നെ ഇതിൻ ഇതിന്റെ പേരെന്നാ?
കൊങ്ങിണി.
ആ കൊങ്ങിണി. ഇതിന്റെ മഞ്ഞ വീട്ടിലുണ്ട്. ഇതാണ് കൊങ്ങിണി ഗൈസ്. പിന്നെ ദേ ഇവിടെയൊക്കെ ഇതൊക്കെ ഇതൊക്കെയാണ് ഇവിടുത്തെ ചെടി. ഇതല്ലത് റോസോ? ഇത് മറ്റേ പടരുന്ന റോസയല്ലേ? പ- ആ?
പടരുന്നല്ല.
പണ്ട് ഇവിടെ ഇല്ലായിരുന്നു ഇങ്ങനെ ഏ, കയറ് കെട്ടിട്ട് തൂക്കിയിട്ട്.
അത് ദേ ഇത് വെള്ള.
ആ അതെ, ഇതിങ്ങനെ പടരുന്ന ടൈപ്പ് റോസയാണ് ഗൈസ്. ഇതൊരു പിങ്ക് കളർ പടരാത്ത സാധാ റോസ. അപ്പൊ അതെ, ഇതൊക്കെ കൊഴിയാടും ചെടികളല്ലേ? ഉം, ഇതൊക്കെ കൊഴിയാടും ചെടിയാണ്. പിന്നെ ദേ അവിടെ ബാമ്പു ആന്തൂറിയം ഞങ്ങളിപ്പോ എടുത്ത് വെച്ചതാണ്. അപ്പൊ ഞങ്ങൾക്കിത് തിരിച്ചു വെക്കണം. ഇത് ഇവിടെ ആയിട്ടൊരു ശംഖുപുഷ്പം ഉണ്ട് കേട്ടോ. നമ്മുടെ വീട്ടിൽ ഇതേ സൈഡിൽ തന്നെ ഒരു വെള്ള വെച്ചിട്ടുണ്ട്, ഇവിടെ നീലയാണ്. അപ്പൊ ഇത് രസമാണ്. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. നമ്മുടെ ആന്തൂറിയം എങ്ങനെയുണ്ടെന്ന് നിങ്ങൾ കമന്റ് ചെയ്യുക ഉണ്ടല്ലേ. അപ്പൊ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക മറക്കല്ലേ.